ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് സ്വർഗത്തെ അകലത്തല്ലാത്ത വിധം വളരെ അടുത്ത് കൊണ്ടുവരപ്പെടുന്നതാണ്. അപ്പം ഇതുവരെ നരകത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇനി നേരെ സ്വർഗത്തിൻ്റെ കാര്യം പറയാണ്. സ്വർഗം അടുത്ത് കൊണ്ടുവരുന്നതാണ്. ഇത് നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അതായത് നല്ലവണ്ണം മടങ്ങുകയും വേണ്ട വിധം സൂക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും, അതായത് അദൃശ്യമായി കൊണ്ട് തന്നെ കരുണാനിധിയായ അള്ളാഹുവിനെ ഭയപ്പെടുകയും വിനയഹൃദയത്തോടെ വരികയും ചെയ്തവർക്ക്. കരുണാനിധിയായ അള്ളാഹുവിനെ ഭയപ്പെടുക. ഈ കരുണാനിധിയായ ഒരാളെ നമ്മളിതിന് പേടിക്കേണ്ട കാര്യമുണ്ട്? അയാളെ സ്നേഹിച്ചാൽ പോരെ. നിങ്ങൾ സമാധാനപൂർവം ഇതിൽ പ്രവേശിച്ചു കൊള്ളുക. അത് സ്ഥിരവാസത്തിൻ്റെ ദിവസമാകുന്നു. ഉദ്ദേശിക്കുന്നതെല്ലാം അവർക്കതിൽ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ നൽകുവാൻ നമ്മുടെ അടുക്കൽ മറ്റു ചിലതുമുണ്ട്. കൂടുതൽ നൽകുവാൻ നമ്മുടെ അടുക്കൽ മറ്റു ചിലതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ വിവക്ഷ അള്ളാഹുവിനെ കാണുക എന്ന അതിമഹത്തായ ഭാഗ്യമാണെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. അതിനേക്കാൾ വലിയ നേട്ടം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുവാനില്ലല്ലോ. അള്ളാഹുവിനെ കാണലാണ് പോലും ഏറ്റവും വലിയ നേട്ടം. മൂപ്പരെ കണ്ടിട്ട് ഇപ്പം നമുക്കെന്താ?